എൻ്റെ ദൈവമേ കാത്തോളണേ എന്നൊക്കെ ഡെയിലി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്നാലും ചില സമയത്ത് ഞാൻ ആലോചിക്കും, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടോ? അത് ചുമ്മാ ഒരു മിത്ത് മാത്രമാണോ? ഈ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു ആശ്വാസം കണ്ടെത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി? ഇടയ്ക്ക് ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാറുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ റോമിലെ സാൻ ജോവാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹോളി ക്രോസ് ജെറുസലേം എന്നൊരു പള്ളിയിൽ പോയി. അവിടെ നമ്മുടെ യേശുവിനെ കുരിശിൽ തറച്ച് കൊല്ലാനായിട്ട് ഉപയോഗിച്ച ആണി, മുൾക്കിരീടത്തിൻ്റെ ഭാഗം, പിന്നെ തലയ്ക്ക് മുകളിലായിട്ട് ഒരു പലകയിൽ INRI എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നസ്രത്തിലെ യേശു യഹൂദയുടെ രാജാവാണ് അതിൻ്റെ അർത്ഥം. അങ്ങനത്തെ ഒരു പലകയും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കുടുകുടാ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ മനസ്സിൽ പ്രത്യേകിച്ച് ആ സമയത്തൊന്നുമില്ല. എന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴല്ലാട്ടോ എനിക്ക് ശരിക്കും സങ്കടം വന്നത്. നമ്മുടെ യേശുവിനെ പൊതിഞ്ഞ ശരീരത്തിൻ്റെ ഒരു ഭാഗം, തുണിയുടെ ഭാഗം അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും കോപ്പിയാണുള്ളത്. പക്ഷെ അതിനകത്ത് ദൈവത്തിൻ്റെ ആ ഒരു മുഖത്തിൻ്റെ ഭാഗം, പിന്നെ ശരീരത്തിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ആ രക്തം ഒട്ടിപ്പിടിച്ച ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ മുഖമൊക്കെ ശരിക്കും നമുക്കങ്ങ് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നത്. എനിക്കറിയില്ല ആ സമയത്ത് ഫീലിങ്സ് എന്താണെന്ന്. എനിക്ക് വേറെ ഒന്നും മനസ്സിലുണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ കുരിശിൽ മരിച്ചത് എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നിട്ടും കുറേ ആ ഒരു വൈകിട്ട് വീട്ടിലെത്തിയിട്ട് എൻ്റെ മനസ്സ് ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ഫീലിങ്സ് ആയിരുന്നു. എന്തായാലും ഇപ്പോൾ ഓക്കെ ആയി.